ബ്രദറെ ബ്രദറെ എനിക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണവും ഉം, പെടലിയൊക്കെ ഭയങ്കര വേദനയായിരുന്നേ.
പറഞ്ഞു സിസ്റ്ററെ. ഉം. ഉം.
ഞാൻ രാവിലെ തുടങ്ങിയ ബ്രദറിന്റെ ഇന്നലത്തെ എനിക്ക് മെസ്സേജ് അങ്ങനെ കൂടുതൽ കേൾക്കാൻ പറ്റിയില്ലായിരുന്നു. ഇന്ന് ഞാൻ കേട്ടത്. അപ്പൊ അത് ഞാൻ പ്രാർത്ഥിച്ച് ഇപ്പൊ ഈ പ്രാർത്ഥനയിൽ നിന്നപ്പോ ഇത്തിരി ക്ഷീണം ഉണ്ടായി. പക്ഷെ ഇപ്പൊ എല്ലാം മാറി, നല്ല സൗഖ്യമായി.
ആ വേദന മാറി സിസ്റ്ററെ.
വേദന മാറി, ക്ഷീണവും മാറി, നല്ലൊരു വന്നു.
ആമേൻ. കർത്താവെ അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. മറ്റാരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് വേദന മാറിയെന്ന്? ഞാൻ പറയും, രോഗവുമായിട്ട് നമുക്കിരിക്കാൻ പറ്റത്തില്ല. രോഗശക്തിയോട് നമുക്കിന്ന് കോംപ്രമൈസ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പറയാനുള്ള അവസരമാണ്. ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാട്ടെ. ശരീരത്തിൽ നിന്ന് വേദന വിട്ട് മാറിയവർക്ക് പറയാം. ഇന്ന് നിങ്ങൾക്ക് ആ മെസ്സേജ് അയക്കാതെ ഈ സമയത്ത് ആരാണോ ആലോചന ഇടപെട്ട് നിങ്ങൾക്ക് മ്യൂട്ട് മാറ്റി പറയാനുള്ള സമയമാണ്.
Praise Lord brother, praise Lord.
പറഞ്ഞു പറഞ്ഞു സിസ്റ്ററെ.
ആ മിനിഞ്ഞാന്ന് ഒരു ഈവനിങ് ആയപ്പം മുതൽ എനിക്ക് ആ, എ, പുറം ഭാഗത്തും പിന്നെ റിബ്സിനൊക്കെ ആയിട്ട് ഭയങ്കര പെയിൻ ആയിരുന്നു. അപ്പൊ രാത്രി ആയപ്പോഴത്തേന് അത് കൂടി, രാത്രി എനിക്ക് കിടക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ വചനമായിട്ട് പറഞ്ഞോണ്ട് പറഞ്ഞോണ്ടിരുന്നു. അങ്ങനെ എന്തായാലും ഒരു സൈഡ് തിരിഞ്ഞു കിടക്കാൻ പറ്റി. പിന്നെ തിരിയുമ്പോഴും മറിയുമ്പോഴും എനിക്ക് ഷോക്ക് ഇങ്ങനെ മിന്നൽ പോകുന്ന പോലെ എന്തോ മസിൽ ഇങ്ങനെ ഇതാകുന്ന പോലൊക്കെ ഭയങ്കര പെയിൻ ആയിരുന്നു. അപ്പം രാവിലെ ഇന്നലെ പകല് മൊത്തം ഇത് തന്നെയായിരുന്നു. അങ്ങനെ വൈകിട്ടത്തെ ശുശ്രൂഷ കഴിഞ്ഞപ്പോഴത്തേക്കിന് ചെറിയൊരു മാറ്റം ഉണ്ടായി. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഈശോ ഞാൻ നാളെ സാക്ഷ്യം പറയാം, പൂർണ്ണമായിട്ട് മാറിയിട്ട്. എനിക്ക് ശ്വാസം ഒന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഒട്ടും പറ്റുന്നില്ലായിരുന്നു. ശ്വാസം എടുക്കുമ്പോഴത്തേക്കിന് എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു ഇത്ര സ്പീഡിൽ. ഇടയ്ക്കിടയ്ക്കൊക്കെ നിന്ന് പോകും ശ്വാസം. എന്നിട്ട് പിന്നെ ഞാൻ വലിച്ചെടുക്കുമ്പോഴത്തേന് ഇവിടെ ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ ദൈവകൃപയിൽ ഇപ്പൊ പൂർണ്ണമായിട്ട് മാറി. അപ്പൊ ഇന്നലെ ഞാൻ വിചാരിച്ചു, ഇന്നലെ ചെറുതായിട്ട് കുറവുണ്ടായിരുന്നു, അപ്പൊ ഇന്ന് എന്തായാലും ഞാൻ സാക്ഷ്യം പറയും. അപ്പൊ അജിത സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞിരുന്നു, അത് കൊ- കുറച്ച് കുറവേ ഉള്ളൂ, അപ്പൊ ഇന്ന് ഞാൻ സാക്ഷ്യം പറയും, തീർച്ചയായിട്ടും ഇന്ന് എനിക്ക് പൂർണ്ണമായിട്ട് മാറും ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഇപ്പൊ നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റം, നല്ല മാറി, പൂർണ്ണമായിട്ട് മാറി.
മാറി. ആ സ്വന്തം പൂർണ്ണ സൗഖ്യമായി.
പ്രൈസ്.
കർത്താവ് പ്രിയമുള്ള പറഞ്ഞ പോലെ ശ്വാസം പോലും എടുക്കാനുള്ള ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ പൂർണ്ണ സൗഖ്യമായി. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ആ ബ്രദറെ, എന്റെ കാലിന് നല്ല വേദനയായിരുന്നു ഇന്നലെ.
ബ്രദറെ.
ആ ബ്രദറിന്റെ പ്രാർത്ഥനയിൽ ഞാൻ ഇന്ന് സാക്ഷ്യപ്പെടുത്താന്ന് വെച്ചു.
ഉം.
ഞാൻ എനിക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ എന്റെ മക്കള് പറയായിരുന്നു, അമ്മയ്ക്ക് ഒത്തിരി പ്രായമായവര് നടക്കുന്നത് പോലെയാണല്ലോ നിന്ന്. പക്ഷെ എനിക്ക് നല്ല സൗഖ്യം കിട്ടിയിട്ടുണ്ട്.
ഇപ്പം വേദനയില്ല.
ഇപ്പൊ എനിക്ക് വേദനയില്ല. ഞാൻ സ്റ്റെപ്പൊക്കെ ഈസി ആയിട്ട് ഞാൻ കയറുക ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്.
ആ ഇത് വലിയൊരു അത്ഭുതമാട്ടെ. തല ആമേൻ.
അത്ഭുതകരമായിട്ട്.
തലമുറകൾ പറഞ്ഞു അമ്മച്ചിക്ക് പ്രായമായതുകൊണ്ടാണ് അങ്ങനെ നടക്കുന്നത് പറഞ്ഞു. പക്ഷെ അമ്മച്ചി വിട്ടുകൊടുത്തില്ല, കൈ വെച്ച് അങ്ങോട്ട് അല്ലേ, യേശുവിൻ്റെ തിരുമുറിവിൽ വിശ്വസിച്ചു.
ആ, അതെ,
ഇപ്പം വേദന എന്ത് ചെയ്തു? കംപ്ലീറ്റ് മാറി. ഇപ്പം നടക്കുന്നതിനൊരു കുഴപ്പമില്ല.
മാറി. ഇപ്പൊ ഒരു കുഴപ്പമില്ല.
ആ സോ
സ്റ്റെപ്പ് കയറുക ഇറങ്ങുകയും ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. പിന്നെ മുതൽ പ്രായമായൊരു പ്രായമായെന്ന് പറഞ്ഞിരിക്കരുത്, വേദന എന്ന് പറഞ്ഞിരിക്കരുത്. പറഞ്ഞോണം, യേശുവിൽ എനിക്ക് ആരോഗ്യമുണ്ട്, വേദനയല്ല എൻ്റെ അവകാശം, സൗഖ്യമാണ് എൻ്റെ അവകാശം എന്ന് പറഞ്ഞാൽ മതി. നിങ്ങളിതുപോലെ ഓടി നടക്കും. ആമേൻ. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, എനിക്കുണ്ടൊരു സാക്ഷ്യം.
പറഞ്ഞു സിസ്റ്ററെ.
ഇന്ന് ഉച്ചയ്ക്ക് തുടങ്ങി എൻ്റെ ഇടത്തെ
ബ്രദറെ, എനിക്ക്
ആ
കണ്ണിന്റെ
പറയാനുണ്ട്.
ആ
ഒരു വശം
ബ്രദറെ
പറഞ്ഞു. ആ
ഒരു വശം ഇങ്ങനെ നല്ല ചുമപ്പായിരുന്നു.
ഉം.
കണ്ണിന്റെ ഒരു വശം, ഇടത്തെ കണ്ണിന്റെ ഒരു വശം ഭയങ്കര ചുമപ്പായിരുന്നു.
ഉം.
എന്തോ ഇങ്ങനെ കണ്ണി തടയണ പോലെ തോന്നിയിരുന്നു. ഞാൻ കൊച്ചിനോട് ചോദിച്ചു, മോനെ മോളെ കണ്ണിന് എന്ത്, അമ്മയുടെ കണ്ണിൽ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കാൻ പറഞ്ഞപ്പോ കൊച്ചു പറഞ്ഞു ഒരു വശം നല്ലോണം ചുമന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ കണ്ണാടി വന്ന് നോക്കിയപ്പോ ഒരു വശം നല്ലോണം ചുമന്നിരിപ്പുണ്ട്.
ഉം.
അപ്പൊ തുടങ്ങി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, യേശുവിന്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇപ്പൊ ബ്രദർ പറഞ്ഞു കണ്ണില് കൈവെക്കി പൂർണ്ണ കാഴ്ച ലഭിച്ചു, പൂർണ്ണ സൗഖ്യം ലഭിച്ചു. അത് ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു. ഇപ്പൊ നോക്കിയപ്പം കണ്ണിന് ചുമപ്പ് കളറില്ല. യേശുവിന് നന്ദി, സൗഖ്യം തന്ന ദൈവത്തിന് നന്ദി.
ആമേൻ. ആമേൻ.
ആമേൻ.
കർത്താവ് അങ്ങ് സൗഖ്യമാക്കുന്ന ദൈവമാണല്ലോ. പ്രിയമകളുടെ കർത്താവ് എന്ന് പറഞ്ഞ പോലെ തന്നെ കണ്ണിന് ബുദ്ധിമുട്ടായിരുന്നു. ആ പ്രാർത്ഥനാ സമയത്ത് കൈവച്ച് വെച്ചു. ആ കണ്ണിലെ എല്ലാ ബുദ്ധിമുട്ടും കർത്താവ് സൗഖ്യമാക്കി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
ആമേൻ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ബ്ര- ബ്രദറെ ബ്രദറെ എനിക്ക് എനിക്ക് പറയാനുണ്ട്.
ആമേൻ.
എനിക്ക് ആറു മാസത്തോളമായി എനിക്ക് പെടലിക്ക് ഷോൾഡർ പെയിൻ ആയിട്ട് കിടക്കത്തില്ല.
ഉം.
കിടക്കുന്ന കാര്യം ഓർക്കുമ്പോഴേ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെയായി എനിക്കിപ്പം രണ്ടാഴ്ചയായി എനിക്ക് ഒരു അസുഖവും ഇല്ല. എങ്ങനെ മാറിയതായിട്ട് ഞാൻ അറിഞ്ഞു പോലുമില്ല. അങ്ങനെ ഒരു കുഴപ്പവും ഇല്ല എനിക്ക്.
ഇപ്പം വേദന ഇല്ല.
രണ്ടാഴ്ചയായിട്ട് ഒരു വേദനയില്ല, ഒന്നുമില്ല.
ഓ, സോ എത്ര എത്ര മാസമായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു സിസ്റ്ററെ?
ഇല്ല ഇല്ല. ഇപ്പൊ ആറു മാസത്തിൽ കൂടുതലായി എനിക്ക്.
ഓ, ഒന്ന് ആലോചിച്ച് നോക്കി, ആറ് മാസം
ആറു മാസത്തിൽ കൂടുതലായി ഞാൻ മരുന്നൊക്കെ മേടിച്ചിട്ടു. ആ ഒരു
മാറ്റം ഉണ്ടായിരുന്നോ? മരുന്ന് മേടിച്ചിട്ട് മാറ്റം ഉണ്ടായിരുന്നോ?
ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഒരു വേദനയില്ല.
മരുന്ന് മേടിച്ചിട്ട് മാറ്റം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, മാറ്റം ഇല്ലായിരുന്നു, മാറ്റം ഇല്ലായിരുന്നു.
ആറ് ആറ്
ഇപ്പൊ
ഇപ്പം പ്രാർത്ഥിച്ചപ്പോൾ ആ വേദന മാറി
ഇപ്പൊ ആറുമാസം മാറി മാറി. ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല മാറിയത്, പിന്നെ ഓർത്ത ഇപ്പൊ ഒട്ടും വേദനയില്ല, ഒരു കുഴപ്പമില്ല.
പൂർണ്ണമായിട്ട്. സ്വകർത്ത് ആ സ്തോത്രം. വലിയ കാര്യമാണ് സിസ്റ്റർ പറഞ്ഞാൽ. ആറ് മാസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ പെയിൻ മരുന്ന് കഴിച്ചിട്ട് മാറിയില്ല. പക്ഷേ പ്രാർത്ഥനയിൽ രോഗസൗഖ്യം നടന്ന് അത് മാറിയത് പോലും അറിഞ്ഞില്ല.
ആ
ആ വേദന മാറിയത് പോലും അറിഞ്ഞില്ല. പിന്നീട് ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ആ വേദന അവിടെ ഇല്ല. കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും
ആമേൻ. ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ?
Hello brother.
പറഞ്ഞോ.
ഹലോ ബ്രദർ, എൻ്റെ പേര് ആശ എന്നാണ്. എനിക്ക് രണ്ട് ഒരാഴ്ചയായിട്ട് ഉപ്പൂറ്റി വേദനയുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം കഴിഞ്ഞ ദിവസം പാസ്റ്റർ പറഞ്ഞു ഉപ്പൂറ്റിയിൽ വേദനയുള്ളവർ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കാൻ. അത് കഴിഞ്ഞിട്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസം ആയിട്ടും എനിക്ക് കാലിൽ വേദനയൊന്നുമില്ല.
ഉം.
അപ്പം അത് ഞാൻ സാക്ഷ്യം പറയാനായിട്ട്.
എത്ര നാട്ടുള്ള വേദനയായിരുന്നു സിസ്റ്ററെ?
ഒരു ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ള ഉള്ളതായിരുന്നു. പക്ഷെ എനിക്ക് ഇല്ല, ഇതുവരെ ഇല്ല.
പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ?
രണ്ടു മൂന്ന് ദിവസമായി ഒരു വേദന എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ആമേൻ. കർത്താവെ അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി, അത്ഭുതം ചെയ്തതിന് നന്ദി. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
hello
ആമേൻ.
ഹലോ ആ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ബ്രദർ, ഞാൻ പറഞ്ഞോട്ടെ?
ആമേൻ.
പറഞ്ഞോ പറഞ്ഞോ.
ബ്രദർ, എന്റെ മുട്ടിന്റെ സൈഡായിട്ട് ഭയങ്കര പെയിനാ. മുട്ട് മടക്കുമ്പോ ഒക്കെ ഭയങ്കര വേദനയായിരുന്നു. ഇത്രയും നാൾ ഇങ്ങനെ വേദന ഉണ്ട് തൊട്ട് ബ്രദർ പറയുമ്പോ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് തൊട്ടിട്ട് ഒരു വേദനയില്ല, മടക്കുമ്പോഴും ഒരു വേദനയില്ല. അത് പൂർണ്ണമായിട്ട് ഒരു മാസം ഉണ്ടായിരുന്നു ഈ വേദന, ഒരു മാസം ഉണ്ടായിരുന്നു ഈ വേദന.
എത്ര നാളുടെ ബുദ്ധിമുട്ടായിരുന്നു സിസ്റ്ററെ? എത്ര നാൾ? തൊടുമ്പോൾ തൊടുമ്പോൾ എല്ലാം വേദനയായിരുന്നു.
ആ, അപ്പോഴും വേദനയായിരുന്നു. ഇന്നലെയും ഞാൻ തൊട്ട് നോക്കി പറയണമെന്ന് വിചാരിച്ച് നോക്കുമ്പോ പിന്നെയും തൊട്ട് നോക്കുമ്പോ വേദന ഉണ്ട്, ചെറുത് വേദന ഉണ്ട്. പക്ഷെ ഇന്ന് എനിക്ക് ഒട്ടുമില്ല, പൂർണ്ണമായിട്ട് മാറി.
പൂർണ്ണമായി മാറി. ഓ കർത്താവെ, അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി.
ആ, thank you very much. ദൈവത്തിന് ദൈവത്തിന് വലിയ നന്ദിയുണ്ട്.
ആമേൻ.
പിന്നെ ബ്രദർ, എനിക്ക് വേറൊരു കാര്യം പറയണ്ടേ. എന്റെ കസിൻ വല്യമ്മയുടെ മോനാണ് ഷാജി. ഷാജിയുടെ അപ്പന്റെ പേര് ആ, പൗലോ ആണ്, പൗലോസ് എന്നാണ്.
ആ പൗലോസ് നല്ല, അതായത് എത്ര പേര് ആലോചന കേട്ടായിരുന്നു?
കേട്ടായിരുന്നു ബ്രദറെ, ഞങ്ങൾ കേട്ടു.
ഇത് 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 വലിയൊരു ഇത് വലിയൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഇത് വലിയൊരു അത്ഭുതം തന്നെയാണ്, വേറൊന്നുമല്ല. ആ സിസ്റ്റർ ഒന്നും കൂടെ പറഞ്ഞു, ഇത് വലിയ അത്ഭുതമാണ് സിസ്റ്റർ. ഈ കഴി അപ്പം ഈ സിസ്റ്റർ ഒരു മിനിറ്റ്, സിസ്റ്റർ കുറച്ച് ദിവസമായി, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് സിസ്റ്റർ പ്രാർത്ഥിച്ചുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ആ വേദനയ്ക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
കേട്ടായിരുന്നു. കേട്ടു കേട്ടു കേട്ടു.
ആ സമയത്ത് അത് മാറിയില്ല. പക്ഷെ ഇന്ന് കർത്താവ് പറഞ്ഞ പോലെ തന്നെ ഈ പൗലോസ് എന്ന് പറയുന്നത് പ്രിയ പിതാ ഹസ്ബൻഡിൻ്റെ അച്ഛനാണ് എന്ന് പറഞ്ഞ് അത് ഏറ്റെടുത്ത്, അല്ലെങ്കിൽ ആ ആലോചന കേട്ടപ്പോൾ തന്നെ ആ രോഗത്തിൻ്റെ മേലേക്ക് ഒരു സൗഖ്യവും കൂടെ വ്യാപരിക്കാൻ ഇടയായി തീർന്നു. അപ്പോൾ ചില ഞാൻ പറഞ്ഞ ചില ആലോചനയും ചില സൗഖ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇതിൻ്റെ പിന്നിൽ ഏതെങ്കിലുമൊക്കെ ഒരു തടസ്സം ഉണ്ടെങ്കിൽ അതിൻ്റെ മേലൊരു ഡെലിവറൻസും കൂടിയാണ് അവിടെ സംഭവിക്കുന്നത്. കർത്താവെ അങ്ങ് അത്ഭുതകരമായി തന്നെ സൗഖ്യമാക്കിയിരുന്ന. ഞാൻ ഒരു നിമിഷം ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ യു കെയിലുള്ള പുതിയൊരു ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തു. പഴയ ഗ്രൂപ്പിൻ്റെ അകത്തുനിന്ന് ഒത്തിരി ആൾക്കാർക്ക് അനാവശ്യമായിട്ട് പല മെസ്സേജുകൾ, അത് അത് നമ്മുടെ മിസ്റ്റേക്ക് അല്ല, അത് പല സ്ഥലങ്ങളിലും ആ ഒരു വാട്സാപ്പ് അനാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ പലർക്കും വന്നിട്ട് അപ്പോൾ ഞാൻ ആ ഗ്രൂപ്പ് ക്ലോസ് ചെയ്തായിരുന്നു. അപ്പോൾ ക്ലോസ് ചെയ്ത സമയത്ത് ഞാനത് ലെഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ആരെങ്കിലും ആ പുതിയ പഴയ ഗ്രൂപ്പിൽ, പഴയ യു കെ ഗ്രൂപ്പിൽ ഉള്ളവരുണ്ടെങ്കിൽ, പുതിയതല്ല, പുതിയത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പഴയ ഗ്രൂപ്പിലുള്ളവരെല്ലാം അതിൽ നിന്ന് റിമൂവ്, ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞതാണ്, അതിൽ നിന്ന് എല്ലാവരും റിമൂവ് ആകണം. ആ ഗ്രൂപ്പ് വർക്കിംഗ് അല്ല. ഇനി അതിൽ നിന്ന് എന്ത് സംഭവിച്ചാലും നമുക്ക് ഉത്തരവാദിത്വമില്ല. അതിൽ നിന്ന് എല്ലാവരും ലെഫ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞേക്കുന്നു. പഴയ യു കെ ഗ്രൂപ്പാണ്, എനിക്ക് തോന്നുന്നു ഇരുന്നൂറോ മുന്നൂറോ മുന്നൂറ്റമ്പതോ പേരെ ഉള്ള ഒരു ഗ്രൂപ്പാണ്. അതിൽ നിന്ന് എല്ലാവരും ലെഫ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് തന്നെ അത് റിമൂവ് ആകാം, തന്നെ ലെഫ്റ്റ് ആയാൽ മതി. നിങ്ങൾ തന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇത് ലെഫ്റ്റാണ്. ഇപ്പോൾ എൻ്റെ എല്ലാ ഗ്രൂപ്പില്ല, അത് ഞാൻ ഓൾറെഡി അത് എൻ്റെ നിന്ന് റിമൂവ് ചെയ്തിരുന്നു. ഞാനത് പറഞ്ഞിട്ടുണ്ട്, വീണ്ടും ഓർപ്പിക്കുകയാണ്, അത് കളഞ്ഞേക്കണം എല്ലാവരും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ഈ സമയത്ത് എല്ലാവരും വീണ്ടും പ്രാർത്ഥിച്ച കർത്താവിൻ്റെ വലിയ സൗഖ്യങ്ങൾ നമ്മുടെ നടുവിൽ നടന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും നിങ്ങൾക്ക് സൗഖ്യങ്ങൾ ലഭിച്ചവർ പറയാനുള്ള അവസരമാണ്, പറഞ്ഞാട്ടെ.
എനിക്കും
സാക്ഷ്യമുണ്ട്, സാക്ഷ്യം പറയാവോ?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞോ.
ആ, ഞാൻ ഇറ്റലിയിലാണ് താമസിക്കുന്നത്, ജോലി ചെയ്യുന്നത്.
ഉം, ഉം,
എൻ്റെ മോൾക്ക് വേണ്ടി ഒരു സാക്ഷ്യം പറയാനാ. എൻ്റെ മോൾക്ക് ഇവിടെ പേപ്പർ നേരത്തെ ഉണ്ടായിരുന്നാണ്, അവള് വന്നു പോയിക്കൊണ്ടിരുന്നത്.
ഉം,
അപ്പം ആ, കോവിഡ് സമയത്ത് വരാതെ വന്ന് അത് ക്യാൻസൽ ആയി പോയായിരുന്നു. അത് കഴിഞ്ഞ് പതിനെട്ട് വയസ്സിനോടകം ഇവിടെ പേപ്പർ വെക്കണമെന്നാ.
ഉം.
ഞാൻ രണ്ടാമതും പതിനെട്ട് വയസ്സിന് ഒരു മാസം മുമ്പ്, ഒന്നര രണ്ട് മാസം മുമ്പ് ഞാൻ പേപ്പർ വെച്ചു. ആ, അവൾക്ക് അത് അതിന്റെ അപ്പോയിന്റ്മെന്റ് വന്നു. പക്ഷേ എനിക്കത് അതിന്റെ മെസ്സേജ് കിട്ടാതെ വന്നു. അത് അങ്ങനെ അപ്പോയിന്റ്മെന്റിന് അറ്റൻഡ് ചെയ്യാതെ വന്നതുകൊണ്ട് അത് പോ- ഉം, ആ, ആ പേപ്പർ എനിക്ക് കിട്ടാതെ വന്നു. വീണ്ടും ഞാൻ അതിനുവേണ്ടി വീണ്ടും അപ്ലൈ ചെയ്ത് അങ്ങോട്ട് ലെറ്റർ വിട്ടുകൊണ്ടിരുന്നു. കുറെ നാളുകൾക്ക് ശേഷം വീണ്ടും അവര് ഏഹ് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇന്ന ഇന്ന പേപ്പർ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു. ഒത്തിരി ഡിഫിക്കൽട്ട് ആയിരുന്നു ആ പേപ്പറൊക്കെ കൊടുക്കാൻ. പത്ത് ദിവസത്തിനോടകം നിങ്ങൾ ഇതെല്ലാം സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതുപോലെ ചെയ്തു. പിന്നെ ഒരു അനക്കവും ഇല്ല. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ വന്നു, അനക്കമില്ലാതെ ഇരിക്കുമായിരുന്നു. മൂന്നര വർഷമായി ഇപ്പം. ഞാൻ അന്ന് മുതല് ഉം ഈ എനിക്ക് നേരത്തെ തൊട്ട് ഞാൻ ഇങ്ങനെ വചനം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഇന്നതിന് ഇന്ന വചനം എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇത് തടസ്സത്തിനുള്ള ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുന്നുള്ള വചനം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഇന്നലെ ബ്രദർ പറഞ്ഞതുപോലെ ഞാൻ ഏഹ് ഇങ്ങനെ എനിക്ക് എൻ്റെ കൊച്ചിന്റെ ആ പേപ്പർ കിട്ടുവാൻ വേണ്ടി ഞാനത് മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കും. പിന്നെ ഞാൻ ബ്രദറിന്റെ ഈ പ്രെയറിൽ ജൂൺ മാസം മുതൽ കയറാൻ തുടങ്ങി. അന്നേരം തൊട്ട് ബ്രദറും ഈ വചനം വെച്ച് പറഞ്ഞു. അപ്പം ഏത് വചനം എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളത് അന്ന് എനിക്ക് മനസ്സിലായി. അന്ന് മുതൽ ഞാൻ അതുപോലെ ബ്രദർ പറഞ്ഞായിരുന്നു, പാസ്പോർട്ടൊക്കെ എടുത്തു വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ. ഞാനും എൻ്റെ മോൾക്ക് വേണ്ടി ഒരു ഫയൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് മുതലുള്ള ഡോക്യുമെന്റ് എല്ലാം ഞാൻ അതിനകത്താണ് വെച്ചിരിക്കുന്നത്. ആ ഫയൽ ഞാൻ അവളുടെ പേരും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ അതെടുത്ത് പുറത്ത് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും. എന്നിട്ട് ഞാൻ ആ മനസ്സിൽ കണ്ടിട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഏഹ് എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. പിന്നെ ബ്രദർ പറഞ്ഞ മരിച്ചവനെ ഉയർപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വരു വിളിച്ചു വരുത്താൻ കഴിവുള്ളവനായ എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. എൻ്റെ ദൈവം എനിക്ക് മതിയായവൻ. എൻ്റെ കുഞ്ഞിൻ്റെ പേപ്പർ എനിക്ക് അത് എനിക്ക് കിട്ടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ഞാനത് മനസ്സിൽ കണ്ട് ഞാൻ ആ ഓഫീസിൽ ആയിരിക്കുന്ന അധികാരിയുടെ സ്ഥാനത്ത് ഞാൻ എൻ്റെ ഈശോയെ കണ്ട് ആ ഈശോ എനിക്ക് ആ പേപ്പറിൽ ഒപ്പിട്ട് സൈ സൈൻ ചെയ്ത് സീല് കുത്തി എനിക്ക് ആ ക്യാബിനകത്തുനിന്ന് എൻ്റെ കയ്യിലേക്ക് തരുന്നതായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ആ വചനം വെച്ച് പ്രാർത്ഥിച്ചു. ബാലസിംഹത്തിനും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവുണ്ടാവുകയില്ല, എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഞാൻ ആ വചനം വെച്ച് എന്നും ഞാൻ പ്രാർത്ഥിക്കും. രാവിലെയും വൈകിട്ടും ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും അങ്ങനെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആ, അപ്പോഴാണ് രണ്ട് മൂന്നാഴ്ച മുമ്പ് ബ്രദർ ഒരു ആലോചന പറഞ്ഞായിരുന്നു. ഓഗസ്റ്റ് ഏഴ് എന്ന് പറയുന്ന ഒരു ഡേറ്റ് കാണിക്കുന്നു. അത് വസ്തുപരമായിട്ടുള്ള ഒരു ഇടപാടും പിന്നെ ഏറ്റവും ഭാരപ്പെട്ടിരിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി ദൈവം ഇടപെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഏറ്റവും ആവശ്യം ആഗ്രഹിച്ചിരുന്നത് എൻ്റെ കൊച്ചിൻ്റെ പേപ്പറായിരുന്നു. അവൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് അവൾ ഒരു വർഷം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഇവിടെ നേഴ്സിംഗ് പഠിപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്തു. ഒരു വർഷം അവൾക്ക് നഷ്ടപ്പെട്ടു. പിന്നെ അവളെ ഞാൻ ബാംഗ്ലൂര് വിട്ടിപ്പോൾ അവള് സെക്കൻഡ് ഇയർ കഴിഞ്ഞ് തേർഡ് ഇയറിലേക്ക് കയറാൻ പോവുകയാണ്. ഒരു വർഷം അവൾക്ക് നഷ്ടപ്പെട്ടു. എങ്കിലും ഞാനത് ആ പേപ്പർ മൂന്നര വർഷമായി ഇപ്പോഴും അത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ എനിക്ക് രണ്ട് ആഴ്ച മുമ്പ് എനിക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നു. ഡിസംബർ പതിനൊന്ന് രണ്ടര ഇവിടെ ഇറ്റലി സമയം രണ്ടരയ്ക്ക് എനിക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നു. ഞാൻ ഇന്ന് പോയി അപ്പോയിന്റ്മെന്റ് ഒപ്പിട്ട് മേടിച്ച് ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിരിക്കുന്നു. ദൈവത്തിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ ബ്രദറിന്റെ ആ പ്രാർത്ഥനയോട് ഞാൻ
സിസ്റ്ററെ, ഒരു മിനിറ്റ് സിസ്റ്ററെ. ഈ ഓഗസ്റ്റ് ഓഗസ്റ്റ് ഏഴിനാണ് സിസ്റ്റർ ഇത് കേൾക്കുന്നത്?
അല്ല, ഞാൻ ഓഗസ്റ്റ് ഏഴിന് എൻ്റെ ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരുന്നു. ഞാൻ ആ ആലോചന ഞാൻ പറയുകയും ചെയ്തായിരുന്നു, ഞാനത് ഏറ്റെടുത്തായിരുന്നു.
ഓക്കെ.
അപ്പം അന്ന് തൊട്ട് എനിക്ക് കൂടുതൽ വിശ്വാസമായിരുന്നു. അതിന് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം എനിക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നത്. ഈ ആലോചന പറഞ്ഞ്
ഓ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സിസ്റ്റർ, ഒരു ഒരു കാര്യം ഞാൻ ഒന്ന് ഇടയ്ക്ക് കയറുവാണേ, ശ്രദ്ധിച്ചോണേ. സിസ്റ്റർ പറഞ്ഞ് ശ്രദ്ധിച്ചോണേ. ഞാൻ ആ നമ്മൾ ഈ ദിവസങ്ങളിൽ പറഞ്ഞു വന്ന വചനമായിട്ട് വലിയ ബന്ധമാണ്. മൂന്നര വർഷമായിട്ട് ചലിക്കാത്ത വിഷയമായിരുന്നു, നടക്കാത്ത കാര്യമായിരുന്നു. സിസ്റ്റർ ഇത് പ്രാർത്ഥനാ വിഷയമായിട്ട് പറഞ്ഞു. പക്ഷെ അത് മാറ്റി പിടിച്ചിട്ട് വചനം പറയാൻ തുടങ്ങി. ആ കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട വചനം പറയാൻ തുടങ്ങി. പാസ്പോർട്ട് എടുത്ത് വെച്ച് വചനം ആ ആ വിഷയത്തിന് വേണ്ടിയുള്ള വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം പരിശുദ്ധാത്മാ പ്രവചനാത്മാവിൽ ഓഗസ്റ്റ് ഏഴിൽ ജനിച്ചൊരു വ്യക്തിയുടെ കുടുംബത്തിൽ കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നു പറഞ്ഞത്. രണ്ട് വിഷയങ്ങൾ, ഭാരമായിരിക്കുന്ന വിഷയങ്ങളെ തൊടുന്നെന്ന് പറയുന്നു. സിസ്റ്റർ പറഞ്ഞ പോലെ അതിന് ശേഷമല്ല സിസ്റ്റർ ഈ കാര്യം സംഭവിക്കുന്നത്?
ശേഷമാണ് എനിക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ കിട്ടിയത്.
ആ കണ്ട. അപ്പം എന്നാലും നിങ്ങൾ മടുത്തു പോകാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വചനം പറഞ്ഞ, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് കൃപാവരത്തിലുള്ള. അപ്പോൾ വചനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എന്ത് സംഭവിച്ചു? സിസ്റ്റർ ആ മകളുടെ ഭാവിയിൽ ഇനി നടക്കാൻ പോകുന്നത്, അത് മൂന്നര വർഷമായിട്ട് നടക്കാത്ത കാര്യമാണ്. പക്ഷേ വചനം കൊണ്ട് ആ വിഷയത്തെ തുറന്നു. പരിശുദ്ധാത്മാവ് പ്രവചന വരത്തിലൂടെ ഉറപ്പിച്ചു തന്നു. അതായത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്ക് വേണ്ടി തളർന്നു പോയിക്കൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഒന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയാണ്, ഓഗസ്റ്റ് ഏഴാം തീയതി ജനിച്ചൊരു വ്യക്തിയുടെ ഭവനത്തിൻ്റെ മേൽ കർത്താവ് രണ്ട് വിഷയ ഭാരമായിരിക്കുന്ന രണ്ട് വിഷയത്തിൻ്റെ മേൽ അതിൽ തൊടാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? അത് തുറന്നു. അപ്പോൾ ദൈവം നമ്മളെ ഉറപ്പിച്ചു തന്നു. വചനം പറഞ്ഞുകൊണ്ടിരിക്കുകയും രണ്ട് കൃപാവരത്തിലൂടെ ആ കർത്താവ് എന്ത് ചെയ്തു? അതിനെ ഉറപ്പിച്ചെന്ന് പറഞ്ഞ പോലെ തന്നെ അത്ഭുതവും കൈ പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നാ മടുത്തു പോകാതെ വിശ്വാസ പ്രഖ്യാപനം ചെയ്യണം. നിങ്ങളുടെ ഉള്ളിൽ തന്നിരിക്കുന്ന വചനം മൂന്നര വർഷമായിട്ട് അടഞ്ഞതിനെ തുറക്കുവാൻ, ഇനി ഏത് ഗവൺമെൻറ് പറഞ്ഞ പേപ്പർ ആയിക്കോട്ടെ, ഏത് വക്കീൽ പറഞ്ഞ പേപ്പർ ആയിക്കോട്ടെ, ഏത് കോടതി പറഞ്ഞ വാക്കായിക്കോട്ടെ, ദൈവത്തിൻ്റെ വചനം പറയുന്നവൻ സകലത്തെയും തടസ്സങ്ങളെ ഇടിച്ചു നീക്കി പുതിയൊരു ഭാവിയെ നിർമ്മിച്ചെടുക്കുവാൻ കഴിയുന്നുള്ള സാക്ഷ്യമാണ് സിസ്റ്ററെ. കർത്താവ് അങ്ങനെ ചെയ്തതിന് നന്ദി.
മൂന്നര വർഷം എന്നൊക്കെ പറഞ്ഞ ഇത്രയും വർഷം നീണ്ടു നിന്ന ഒരിക്കലും കിട്ടാൻ ചാൻസ് ഇല്ലാത്തതാണ്.
ആ
പതിനെട്ടാമത്തെ വയസ്സിൽ വെച്ചിട്ട് ഇപ്പം ഇരുപത്തൊന്ന് വയസ്സായി അവൾക്ക്. പതിനെട്ട് വയസ്സ് ഒരു ദിവസം പോലും കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റാത്തതാണ്. അത് ചെയ്തിട്ട് ഇപ്പം മൂന്നര വർഷമായി അത് അങ്ങനെ തന്നെ കിടക്കുമായിരുന്നു.
ആമേൻ.
ഒരു മാറ്റം വരാ.
ആമേൻ. തീർച്ചയായും സിസ്റ്റർ ഒരു മിനിറ്റ് മ്യൂട്ടായിപ്പോയി, ഒരു മിനിറ്റ്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ പോലെ മൂന്നര വർഷമായിട്ട് അത് പറഞ്ഞ പോലെ കിട്ടാൻ ഇനി ഒരു ചാൻസും ഇല്ല. അപ്പോൾ ഒരു ചാൻസും ഇല്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്തോണം? വചനം അങ്ങോട്ട് പറഞ്ഞോണം. ഒരു വഴിയില്ലെങ്കിലും അവിടെ വഴി തുറന്നു വരുത്തുവാൻ ശക്തിയുള്ള കർത്താവിൻ്റെ കരത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. സിസ്റ്ററുടെ വിശ്വാസം വർദ്ധിക്കാൻ ഇടയായിത്തീർന്ന ആ പ്രവചന ആലോചന കേട്ടപ്പോഴേക്ക് ഒന്നും കൂടെ ധൈര്യമായി. പിന്നെയും കർത്താവിൻ്റെ സന്നിധിയിൽ അതിൻ്റെ ഡെലിവറൻസ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഓരോ കേൾക്കുന്ന ആലോചനകളും ശ്രദ്ധിച്ചോണം. നിങ്ങളോട് ദൈവം സംസാരിക്കും. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല, യൂട്യൂബിൽ കിടക്കുന്ന മെസ്സേജിൻ്റെ അകത്തൊക്കെയും കേൾക്കുന്നവരുണ്ട്. നിങ്ങളോട് കർത്താവ് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് രീതി കർത്താവ് ഇടപെടും. ഒന്ന് വചനത്തിലൂടെയും രണ്ട് കൃപാ വര ശുശ്രൂഷയിലൂടെയും. ഇതെല്ലാം നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം, അലങ്കോലമായിട്ടിരിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്തോണം? ശ്രദ്ധിച്ചിരുന്നോണം. ഞാനെന്ന വ്യക്തിയെ ദൈവം ഇവിടെ ഇരുത്തിയിരിക്കുന്നേ ഉള്ളൂ. നിങ്ങളോട് ദൈവം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോഡ് ബ്ലെസ് you sister. ഈ സാക്ഷ്യം പറയാൻ വേണ്ടി കർത്താവ് ഉപയോഗിച്ചല്ലോ, അതിന് മനസ്സ് കൊടുത്തതിന് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാൻ വേണ്ടി?
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
ബ്രദറെ, ബ്രദറെ, എനിക്ക് എനിക്ക് സാക്ഷ്യം.
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാറുണ്ട്.
പറഞ്ഞു.
എല്ലാ ദിവസവും എനിക്ക് വചനം കേൾക്കാൻ പറ്റാറില്ല. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ താമസിച്ചു പോകും.
ഉം.
പക്ഷെ ഇന്നലെ ബ്രദർ പറഞ്ഞപ്പോ ഞാനത് കേട്ടായിരുന്നു, ഇന്നലത്തെ മെസ്സേജ്. അപ്പൊ അതിൽ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നുള്ളത് ബ്രദർ പറഞ്ഞപ്പോ അത് ഞാൻ എൻ്റെ മനസ്സിൽ എപ്പോഴും രാവിലെയും കിച്ചണിൽ നിന്നപ്പോഴൊക്കെ ഞാൻ വചനം പറഞ്ഞുകൊണ്ടേയിരുന്നു.
ഉം.
ഇന്ന് ഞങ്ങൾക്ക് ഞാൻ ഹസ്ബൻഡും കൂടെ ആക്റ്റീവയിലാണ് ഞങ്ങൾ ഒരു യാത്ര പോവുകയായിരുന്നു, ഒരു വിവാഹത്തിന് പോവുകയായിരുന്നു.
ഉം. ഉം.
ബൈപ്പാസിലൂടെ, ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് സംസാരിക്കുന്നത്, ബൈപ്പാസിലൂടെ പോയിക്കൊണ്ടിരുന്നപ്പോ പെട്ടെന്ന് വാഹനം അങ്ങ് നിന്നുപോയി.
ഉം.
ഒരു വല്ലാത്ത സൗണ്ട് കേൾക്കുകയും വണ്ടി നിന്നുപോയി. നിന്നപ്പോ ഞങ്ങൾക്ക് ആകെ വിഷമമായി. കാരണം ബൈപ്പാസിലൂടെയാണ് പോകുന്നത്, അവിടെ ഒരു വർക്ക്ഷോപ്പോ ഒരു കടയോ ഒന്നും ഇല്ലാത്തൊരു ഇതല്ലേ.
സോറി
അപ്പോ ആരും സഹായിക്കാനും അപ്പോഴും കാണില്ല. ഞങ്ങൾ ഭാരപ്പെട്ടു. പക്ഷെ ഹസ്ബൻഡ് വണ്ടി ചവിട്ടി
സിസ്റ്ററെ, ഓഡിയോ കട്ടായി പോയല്ലോ.
ഉം.
സിസ്റ്ററെ കേൾക്കാൻ പറ്റുന്നില്ല.
ഉം.
ഓക്കെ ആ മൂട്ട് മാ
ഉം.
ആ
അങ്ങനെ ബ്രദറെ ഞാൻ വചനം പറഞ്ഞു പറഞ്ഞ് വണ്ടിയിലിരുന്ന് പോവുകയായിരുന്നു. പെട്ടെന്നാണ് വണ്ടി അങ്ങ് നിന്ന് പോയത്. അങ്ങനെ ആറ് പ്രാവശ്യം വണ്ടി സ്റ്റാർട്ടാവും നിന്നേക്കും. അങ്ങനെ ഞങ്ങൾ ഭാരപ്പെട്ടു, ഞങ്ങൾക്ക് വിവാഹത്തിന് എത്തുകയും വേണം. പക്ഷേ പെട്ടെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച്, ഞാൻ ഒരിക്കൽ സ്റ്റാർട്ടായപ്പോ ഹസ്ബൻഡ് വണ്ടിയിൽ ഇരിക്കാൻ പറഞ്ഞ്, ഞാൻ പെട്ടെന്ന് അതിന് തകർന്ന വചനം പറഞ്ഞു. കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും. ഇത് ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ട് പറഞ്ഞു, കർത്താവ് ഞാൻ എൻ്റെ കൂടെയുണ്ട്, ഇനി വാഹനത്തിന് ഒരു കംപ്ലൈന്റും ഉണ്ടാവൂല, ഞങ്ങൾ സുഖമായിട്ട് യാത്ര ചെയ്യും, കർത്താവിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട്. അത് ഉറപ്പായിട്ട് ഞാൻ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന്.
ഹസ്ബൻഡ് എന്നോട് എന്തോ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും പറയണ്ട, ഞാൻ വചനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനി ഒരു കുഴപ്പമില്ല, നമുക്ക് സുഖമായിട്ട് പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞ് ഞാൻ വചനം പറഞ്ഞുകൊണ്ടേയിരുന്നു. വളരെ ദൂരെ ഞങ്ങൾക്ക് യാത്ര ചെയ്യണമായിരുന്നു. പക്ഷെ ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഞങ്ങൾ വിവാഹത്തിന് പോയി മടങ്ങി വരുവാനും ദൈവം കൃപ ചെയ്തു. ഇന്നലത്തെ വചനം കേട്ടപ്പോൾ ഉറപ്പായി ധൈര്യത്തോടെ ഞാൻ വചനം ആ സമയത്തുള്ള ആവശ്യത്തിനുള്ള വചനം പറഞ്ഞപ്പോഴാണ് അതിനൊരു വിടുതൽ കിട്ടിയത്.
ആമേൻ, ആമേൻ.
അതിന് മുമ്പൊക്കെ.
തീ- തീർച്ചയായിട്ടും ചേച്ചി പറഞ്ഞ പോലെ തന്നെ എന്ന് പറഞ്ഞു കേട്ടില്ലേ, നമുക്ക് നമ്മുടെ വാഹനമായിക്കോട്ടെ, നമ്മുടെ ജീവിതമായിക്കോട്ടെ, നമ്മുടെ ഏതുമായിക്കോട്ടെ, അതിനോട് വചനം പറഞ്ഞാൽ അത് അനുസരിക്കുന്നു. പറഞ്ഞ പോലെ തന്നെ ആ വചനം അങ്ങോട്ട് പറഞ്ഞു, ഹസ്ബൻഡ് അതും ഇതും പറഞ്ഞുകൊണ്ട് വന്നപ്പോഴേക്കും നിർത്ത്, ഞാൻ വചനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ആ വചനത്തിന് നമ്മുടെ തടസ്സങ്ങളെ നീക്കുവാൻ കഴിയുമെന്നുള്ള ഉറപ്പകത്തോട്ട് വന്നാൽ ആ വചനം പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് ഒരു കുഴപ്പമില്ലാതെ പോയി വരാൻ ഇടയായി തീർന്നു. അതിൻ്റെ കാരണം ആ വണ്ടിയുടെ കാരണമല്ല, നിങ്ങൾ പറയുന്ന വചനം നിങ്ങളുടെ തടസ്സങ്ങളെ, എന്താണോ നിങ്ങളുടെ തടസ്സം, ആ തടസ്സത്തെ വചനത്തിന് നീക്കുവാൻ കഴിയും. സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ അതിന് ചേരുന്ന വചനം പറയണം നിങ്ങൾ. അതാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട വചനം പറയുമ്പോഴാണ് അവിടെ തടസ്സങ്ങൾ മാറുന്നത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സാക്ഷ്യത്തിന് നന്ദി. God bless you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. എനിക്കിപ്പോഴും അറിയാം, ഇനിയും രോഗസൗഖ്യങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെക്ക് ചെയ്യണം. എൻ്റെ എൻ്റെ ഉള്ളിൽ കർത്താവ് പറഞ്ഞ മുഴകൾ തന്നെ അപ്രതീക്ഷിതമായി പോയിക്കൊണ്ടിരിക്കുന്നു. അസ്ഥികളുടെ വേദനകൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു. അത് വലിയ രോഗസൗഖ്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ. പറഞ്ഞോട്ടെ സിസ്റ്ററെ.
ബ്രദറെ ബ്രദറെ എന്റെ മോന് ചിക്കൻ ബോക്സിന്റെ ചിക്കൻ ബോക്സിന്റെ ഇതാണ്.
ആ പറഞ്ഞു.
അപ്പൊ ഭയങ്കര കുത്തലും ചൊറിച്ചിലും നടുവിന് വേദനയെല്ലാം ഭയങ്കര കുത്തലാണ് നെറ്റിക്കുമെല്ലാം.
ഉം.
ഒന്ന് പ്രാർത്ഥിക്കണേ.